ഫ്രണ്ട്സ്, ചുമ്മാ ഇരുന്ന് ഫോൺ സ്ക്രോൾ ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ആലോചിച്ചത് ഒരു കൊത്തു പെറോട്ട ഉണ്ടാക്കാൻ. അങ്ങനെ നമ്മൾ പെട്ടെന്ന് ഫ്രിഡ്ജിൽ ഇരിക്കണ പെറോട്ടേനെ എടുത്ത് ഞുറുങ്ങ് ഞുറുങ്ങായിട്ട് അരിഞ്ഞെടുത്ത്, പിന്നെ ഒരു മുട്ട ഒരു സവാളയും എടുത്ത്. എനിക്ക് ഈ സവാള അരിയണ പരിപാടി ഇഷ്ടമല്ല, അതുകൊണ്ട് നമുക്ക് ചോപ്പറിലിട്ട് അടിച്ചെടുത്ത്. പിന്നെ നമ്മളെ പെരുന്നാളിന് കിട്ടിയ ബീഫ് വരട്ടിയത് ഉണ്ടായിരുന്നു, അത് നമ്മൾ കുറച്ച് പിച്ചിട്ട്. ഇനി നമുക്ക് പണി തുടങ്ങാം. ചട്ടി വയ്ക്കുക, എണ്ണ ഒഴിക്കുക, പിന്നെ അതിലോട്ട് കുറച്ച് കടുക് ഇടുക. എനിക്ക് ഈ കടുക് പൊട്ടുന്ന ശബ്ദം ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മൾ അതിലോട്ട് കറിവേപ്പില ഇടുക, സവാള ഇടുക, നല്ലതുപോലെ വഴറ്റിയെടുക്കുക. വഴറ്റിയെടുത്തതിന് ശേഷം അതിലോട്ട് ഒരു മുട്ട പൊട്ടിച്ചിടുക. എന്നിട്ട് മുട്ട പൊട്ടിച്ചിട്ടിട്ട് നല്ലതുപോലെ വീണ്ടും മിക്സ് ചെയ്തെടുക്കുക. ഒരു മുട്ട തോരൻ പരുവത്തില. ഇതിൽ കുറച്ച് ഉപ്പിടുക. ഞാൻ ഉപ്പിടാൻ മറന്നുപോയി. പിന്നെ ഇട്ട് പിന്നെ പെറോട്ട ഇടുക. പെറോട്ട ഇട്ട് വീണ്ടും മിക്സ് ചെയ്യുക. അതിലോട്ട് ബീഫ് ഇടുക, വീണ്ടും നല്ലതുപോലെ മിക്സ് ചെയ്യുക. പിന്നെ നമ്മൾ ബീഫ് കറി വെച്ചുകൊണ്ടായിരുന്നു, അതിൽ നിന്ന് കുറച്ച് കറി എടുത്തൊഴിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്യുക. അങ്ങനെ നമ്മളെ തട്ടിക്കൂട്ട് കൊത്തു പൊറോട്ട ഇവിടെ റെഡി ആയിരിക്കുന്നു. അപ്പോൾ ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയില്ല, അടിപൊളി ടേസ്റ്റായിരുന്നു. അങ്ങനെ നമ്മൾ പിന്നെ ഇരുന്ന് കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.